Syria യിൽ ബാഷർ അൽ അസദിൻ്റെ സർക്കാർ നിലംപതിക്കുകയും അസദ് രാജ്യം വിട്ട് റഷ്യയിലേക്ക് ഓടിപ്പോവുകയൊക്കെ ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെ ഇസ്രയേലിനുണ്ടായ ഒരു ആശങ്ക അസദിൻ്റെ കൈവശമുണ്ടായിരുന്ന വൻതോതിലുള്ള ആയുധശേഖരം ഹിസ്ബുള്ളയുടെ കൈകളിലേക്ക് എത്തുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ വിമതരാകട്ടെ അധികാരത്തിലെത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ അവരുടെ പഴയ ശത്രുവായ ഹിസ്ബുള്ളയ്ക്ക് ഒരു തരത്തിലുമുള്ള സഹായം ലഭ്യമാക്കരുത് എന്ന ഉറച്ച തീരുമാനം തന്നെ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് പിന്നീട് ആയുധങ്ങൾ കടത്തുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. നേരത്തെ iran ഇൽ നിന്ന് Syria വഴിയായിരുന്നു ലെബനനിലേക്ക് വൻതോതിലുള്ള ആയുധ ശേഖരങ്ങൾ വിമാനമാർഗവും കപ്പൽ മാർഗവും ഒക്കെ തന്നെ എത്തിയിരുന്നത്. ലെബനനിലെ വിമാനത്താവളത്തിൽ ഇസ്രായേൽ നിരീക്ഷണം കർശനമാക്കിയതോടുകൂടി അതുവഴിയുള്ള ആയുധക്കടത്ത് നിന്നു. പിന്നീട് കപ്പൽ മാർഗമാണ് ഇവർ ആയുധങ്ങൾ എത്തിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ നിറയെ ആയുധങ്ങളാണ് സിറിയൻ അധികൃതർ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിന് കോടികൾ വില വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ മാസം ആദ്യവും ഇത്തരത്തിലുള്ള വൻ ആയുധശേഖരം പിടികൂടിയിരുന്നു. കപ്പലിൽ തന്നെയാണ് അതും കടത്തിക്കൊണ്ടുവന്നത്. ധാരാളം ഡ്രോണുകളും റോക്കറ്റ് ലോഞ്ചറുകളും എല്ലാം അക്കൂട്ടത്തിലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത കപ്പലാകട്ടെ തോക്കുകളുടെ വൻ ശേഖരവും റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും എല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, Syria പഴയ Syria യല്ല. ഇനി Syria വഴി ഒരിക്കലും iran ആയുധങ്ങൾ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് എത്തിക്കാൻ കഴിയുകയില്ല എന്നുള്ളത്.